വധഭീഷണിയുമായി C P M Pathanamthitta area secretary M V Sanju. Village ഓഫീസറെ ഓഫീസിൽ കയറി വെട്ടുമെന്നാണ് ഭീഷണി.
സഞ്ജുവും നാരങ്ങാനം വില്ലേജ് ഓഫീസറും തമ്മിൽ നടന്ന സംഭാഷണത്തിന്റെ ശബ്ദരേഖ പുറത്ത്. നമുക്ക് ആദ്യം അത് കേൾക്കാം.
സഞ്ജു ആണോ?
അതെ അതെ.
സഞ്ജു നമസ്കാരം. പുതിയ വില്ലേജ് ഓഫീസറാണ് കേട്ടോ.
ഓ
വില്ലേജ് ഓഫീസറാണ്. എൻ്റെ പേര് ജോസഫ് എന്നാണ്, പുതിയ ആളാണ്.
ആ ആ പറഞ്ഞു സാറേ.
ആ സഞ്ജുവിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു കെട്ടിട നികുതിയുടെ ഒരു പെൻഡിങ് ഉള്ളതായിട്ട് അറിയാമല്ലോ.
ആ ഉണ്ട്. ഞാൻ നാളെ
അല്ല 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 ഞാൻ പറയട്ടെ പറയട്ടെ പറ ഞാനൊന്ന് പറഞ്ഞു കഴിഞ്ഞോണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ സഞ്ജു അടയ്ക്കാം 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 എന്ന് പറയാം.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലൊന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങളൊക്കെ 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 വലിയ വലിയ ആളുകളാണ്, വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരൊക്കെയാണ്. പക്ഷെ ചോദ്യം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മുട്ടുമടക്കി നിൽക്കാനേ പറ്റൂ, ഡെപ്യൂട്ടി കളക്ടറുടെയും കളക്ടറുടെയും ഒക്കെ മുൻപിൽ.
ആ
അതുകൊണ്ട് അതുകൊണ്ട് സാഹചര്യം ഉണ്ടെങ്കിൽ നാളെ ഉച്ചയ്ക്ക് മുമ്പ് പൈസ അടയ്ക്കുക.
ആ സാറേ എവിടുത്തുകാരനാ?
എന്തോ?
എവിടുത്തുകാരനാ സാറേ? എവിടാ വീട്?
ഞാൻ എവിടുത്തുകാരൻ? ഞാൻ ഈ കേരളത്തിലുള്ള സഞ്ജു.
ഓ അതല്ല, നിങ്ങൾ എവിടുത്തുകാരെന്ന് പറഞ്ഞാൽ പുതിയ ആളായോണ്ട് ചോദിച്ചതാ.
ഇവിടെ വില്ലേജ് ഓഫീസറായിട്ട് ജോലി ജോലി ചെയ്ത് കുടുംബം പുലർത്താൻ വേണ്ടി വന്നതാ.
അല്ലെന്ന് നിങ്ങൾ പുതിയ ആളായോണ്ട് എവിടുത്തുകാരനാന്ന് ചോദിച്ചാ, ഏത് നാട്ടുകാരനാന്ന് ചോദിച്ചാ.
ആ എവിടെ? ഞാൻ മാ മാവേലിക്കരക്കാരനാണ്, മാവേലിക്കരക്കാരനാണ്.
മാവേലിക്കര. ഓക്കെ ഓക്കെ, ശരി ശരി, അതാ ചോദിച്ചത്.
അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് സൗഹൃദത്തിൽ മുമ്പോട്ട് പോകാം. അടയ്ക്കാനില്ല എന്ന് പറഞ്ഞ് ഇനി മുമ്പോട്ട് പോകാൻ കഴിയില്ല, അതുകൊണ്ടാണ്. ഓക്കെ, നടപടിയെടുക്കും.
അടച്ചില്ലല്ലോ. പഴമാ എനിക്ക് ഇതിന് നടപടി. പിന്നെ വില്ലേജ് ഓഫീസിൽ കയറി വെട്ടും. മര്യാദയ്ക്ക് സംസാരിച്ചോണം കേട്ടോ.
ശബ്ദരേഖയാണ് നമ്മൾ കേട്ടത്. നടപടി എടുത്തോളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. സി കെ അഭിലാൽ വിവരങ്ങൾ നൽകും. അഭിലാൽ, പൈസ അടയ്ക്കാനുണ്ടെന്ന് പറയുന്നു. നിങ്ങൾ എവിടെ നിന്ന് വന്നതാന്നൊക്കെ നമ്മൾ സിനിമയിലൊക്കെ കേൾക്കുമ്പോഴത്തെ ചോദ്യമൊക്കെയാണ്, ഏത് നാട്ടുകാരാണെന്നൊക്കെ ചോദിക്കുന്നു. പിന്നീട് നടപടി എടുത്തോളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിപ്പോൾ കേൾക്കുന്ന സംഭാഷണം അവസാനിക്കുന്നത്. എന്താണ് ഉണ്ടായത്?
Pathanamthitta നാരങ്ങാനം വില്ലേജ് ഓഫീസർ ജോസഫും C P M Pathanamthitta area secretary M B സഞ്ജുവും തമ്മിലുള്ള സംഭാഷണത്തിന്റെ ഭാഗികമായ രൂപമാണ് ലഭ്യമായിട്ടുള്ളത്. സഞ്ജുവിനെ ഫോണിൽ വിളിച്ച വില്ലേജ് ഓഫീസർ തന്നെ ശബ്ദരേഖ റെക്കോർഡ് ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. എഡിറ്റ് ചെയ്ത ഭാഗമാണ് വിവിധ ഗ്രൂപ്പുകളിലേക്ക് പ്രചരിക്കുന്നത്. ചുരുക്കത്തിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട ആദ്യ സംഭാഷണം കേൾക്കുമ്പോൾ തന്നെ വില്ലേജ് ഓഫീസർ സ്വയം പരിചയപ്പെടുത്തുന്നുണ്ട്. അതിന് സാർ എന്നുള്ള രീതിയിലാണ് എം ബി സഞ്ജു മറുപടി സംഭാഷണം തുടങ്ങുകയും ചെയ്യുന്നത്. കഴിഞ്ഞ ഇരുപത്തിരണ്ടാ ഇരുപത്തി രണ്ട് കാലയളവ് മുതൽ ഉള്ള ആ കെട്ടിടം, പുതിയ കെട്ടിടം നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് ഏറെക്കുറെ മുപ്പതിനായിരത്തോളം രൂപ വൺ ടൈം ടാക്സ്.
അഭിലാൽ അഭിലാൽ ഞാനൊന്ന് ഇടപെടുകയാണ്. ആ ശബ്ദരേഖ നമ്മളത് പൂർണ്ണമായും കേട്ടില്ല. ഒരിക്കൽ കൂടി അത് പ്രേക്ഷകരെ കേൾപ്പിക്കാൻ ശേഷം അഭിലാലിലേക്ക് മടങ്ങി വരാം.
സഞ്ജു ആണോ?
അതെ അതെ.
സഞ്ജു നമസ്കാരം. പുതിയ വില്ലേജ് ഓഫീസറാണ് കേട്ടോ.
ഓ
വില്ലേജ് ഓഫീസറാണ്. എൻ്റെ പേര് ജോസഫ് എന്നാണ്, പുതിയ ആളാണ്.
ആ ആ പറഞ്ഞു സാറേ.
ആ സഞ്ജുവിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു കെട്ടിട നികുതിയുടെ ഒരു പെൻഡിങ് ഉള്ളതായിട്ട് അറിയാമല്ലോ.
ആ ഉണ്ട്. ഞാൻ നാളെ
അല്ല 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 ഞാൻ പറയട്ടെ പറയട്ടെ പറ ഞാനൊന്ന് പറഞ്ഞു കഴിഞ്ഞോണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ സഞ്ജു അടയ്ക്കാം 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 എന്ന് പറയാം.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലൊന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങളൊക്കെ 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 വലിയ വലിയ ആളുകളാണ്, വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരൊക്കെയാണ്. പക്ഷെ ചോദ്യം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മുട്ടുമടക്കി നിൽക്കാനേ പറ്റൂ, ഡെപ്യൂട്ടി കളക്ടറുടെയും കളക്ടറുടെയും ഒക്കെ മുൻപിൽ.
ആ
അതുകൊണ്ട് അതുകൊണ്ട് സാഹചര്യം ഉണ്ടെങ്കിൽ നാളെ ഉച്ചയ്ക്ക് മുമ്പ് പൈസ അടയ്ക്കുക.
ആ സാർ എവിടുത്തുകാരനാ?
എന്തോ?
എവിടുത്തുകാരനാ സാറേ? എവിടാ വീട്?
ഞാൻ എവിടുത്തുകാരൻ? ഞാൻ ഈ കേരളത്തിലുള്ള സഞ്ജു.
ഓ അതല്ല, നിങ്ങൾ എവിടുത്തുകാരെന്ന് പറഞ്ഞാൽ പുതിയ ആളായോണ്ട് ചോദിച്ചതാ.
ഇവിടെ വില്ലേജ് ഓഫീസറായിട്ട് ജോലി ജോലി ചെയ്ത് കുടുംബം പുലർത്താൻ വേണ്ടി വന്നതാ.
അല്ലെന്ന് നിങ്ങൾ പുതിയ ആളായോണ്ട് എവിടുത്തുകാരനാന്ന് ചോദിച്ചാ, ഏത് നാട്ടുകാരനാന്ന് ചോദിച്ചാ.
ആ, ഞാൻ മാ മാവേലിക്കരക്കാരനാണ്, മാവേലിക്കരക്കാരനാണ്.
മാവേലിക്കര, ഓക്കെ ഓക്കെ, ശരി ശരി, അതാ ചോദിച്ചത്.
അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് സൗഹൃദത്തിൽ മുമ്പോട്ട് പോകാം. അടയ്ക്കാനില്ല എന്ന് പറഞ്ഞ് ഇനി മുമ്പോട്ട് പോകാൻ കഴിയില്ല, അതുകൊണ്ടാണ്. ഓക്കെ, നടപടിയെടുക്കും.
അടച്ചില്ലല്ലോ, പഴമാ എനിക്ക് ഇതിന് നടപടി. പിന്നെ വില്ലേജ് ഓഫീസിൽ കയറി വെട്ടും, മര്യാദയ്ക്ക് സംസാരിച്ചോണം കേട്ടോ.
പുതിയ വില്ലേജ് ഓഫീസറാണ് കേട്ടോ, വില്ലേജ് ഓഫീസറാണ്.
ഓ
സി കെ അഭിലാലാണ് വിവരങ്ങൾ നൽകുക. അഭിലാൽ, കുറെ വർഷം മുൻപേ അടയ്ക്കേണ്ട തുകയാണ്, അതാണ് അടയ്ക്കാൻ ആവശ്യപ്പെടുന്നത്. ആ സമയത്താണ് ഈ തരത്തിൽ സംസാരിക്കുന്നത്. പറഞ്ഞു വന്ന കാര്യങ്ങൾ കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
സഞ്ജു സമീപകാലത്ത് വെച്ച വീടിന്റെ വൺ ടൈം ടാക്സ് എന്ന നിലയിൽ ഏറെക്കുറെ മുപ്പതിനായിരം രൂപ അടയ്ക്കാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പലതവണ വില്ലേജ് ഓഫീസിൽ നിന്നും ആവശ്യപ്പെട്ടിട്ടും അടയ്ക്കാതിരിക്കുന്നതിനെ തുടർന്നാണ് പുതിയ വില്ലേജ് ഓഫീസറായിട്ട് ജോസഫ് എത്തിയ ശേഷം പെൻഡിംഗ് ഉള്ള കേസുകൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമായാണ് സഞ്ജുവിനെ അദ്ദേഹം ഇന്ന് രാവിലെ ഫോണിൽ വിളിച്ചത്. ആദ്യഘട്ടത്തിൽ സംസാരിക്കുമ്പോൾ വില്ലേജ് ഓഫീസർ സ്വയം പരിചയപ്പെടുത്തുകയും സാർ എന്ന് തിരിച്ച് അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്നുണ്ട് എം വി സഞ്ജു. പിന്നീട് പ്രകോപനപരമായ രീതിയിൽ എന്ന് സംശയിക്കത്തക്ക തരത്തിലുള്ള സംഭാഷണം വില്ലേജ് ഓഫീസർ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ എവിടുത്തുകാരനാണ്, ഏത് ദേശക്കാരനാണ് എന്ന് ചോദിക്കുമ്പോൾ വില്ലേജ് ഓഫീസർ പറയുന്നത് ഞാൻ ഈ കേരളത്തിൽ തന്നെ ഉള്ള ആളാണ് എന്നുള്ളതാണ്. ചുരുക്കത്തിൽ ആദ്യഘട്ടത്തിൽ സൗഹൃദപരമായി തുടങ്ങിയ സംഭാഷണം പിന്നീട് പ്രകോപനപരമായ ഘട്ടത്തിലേക്ക് മാറുകയും അതിനെ തുടർന്ന് നികുതി അടച്ചില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യത്തിന് നടപടി സ്വീകരിക്കുമെന്ന് വില്ലേജ് ഓഫീസർ മറുപടി പറയുമ്പോഴാണ് താനൊരു പഴവും സ്വീകരിക്കില്ല എന്ന് പറഞ്ഞ് അസഭ്യ വാക്കുകൂടി ഉൾപ്പെടുത്തി വില്ലേജ് ഓഫീസർ കയറി തന്നെ വെട്ടും എന്ന് സഞ്ജു പറയുന്നത്. പിന്നീടുള്ള സംഭാഷണങ്ങൾ ലഭ്യമായിട്ടില്ല. അതായത് വില്ലേജ് ഓഫീസർ തന്നെ റെക്കോർഡ് ചെയ്ത് ഓഡിയോ സന്ദേശമാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. വില്ലേജ് ഓഫീസർമാരുടെ ഗ്രൂപ്പിലാണ് ഇത് ആദ്യഘട്ടത്തിലെത്തിയത്. പിന്നീട് മാധ്യമങ്ങൾക്ക് ലഭ്യമാവുകയായിരുന്നു. എന്തായാലും എം വി സഞ്ജുവുമായി നേരിട്ട് സംസാരിച്ചിരുന്നു. ശബ്ദരേഖ അദ്ദേഹം നിഷേധിച്ചില്ല. പ്രകോപനപരമായ രീതിയിൽ ഇടപെട്ടത് വില്ലേജ് ഓഫീസറാണ് എന്നുള്ളതാണ് എം വി സഞ്ജു വിശദീകരിക്കുന്നത്.
അതെ, സി കെ അഭിലാലാണ് വിവരങ്ങൾ നൽകുന്നത്. ഒരു മുൻവിധിയോട് കൂടി തന്നെയാണ് വില്ലേജ് ഓഫീസർ സംസാരിച്ചു തുടങ്ങിയത് ആദ്യഘട്ടം മുതൽ എന്നുള്ളത് നമ്മൾ കേൾക്കുന്നു.
എവിടുത്തുകാരനാണ് എന്നടക്കം ചോദിക്കുന്നത് ഇതിലുണ്ട്, സംഭാഷണത്തിലുണ്ട്.
അതെ, നമുക്ക് അതിന്റെ അവസാന ഭാഗത്തേക്കാണ് ആ പ്രകോപനപരമായിട്ടുള്ള സംസാരം ഉണ്ടാകുന്നത്. അതൊരിക്കൽ കൂടി ആ ശബ്ദരേഖ കേൾക്കാം.
അടയ്ക്കാനില്ല എന്ന് പറഞ്ഞ് ഇനി മുമ്പോട്ട് പോകാൻ കഴിയില്ല, അതുകൊണ്ടാണ്. ഓക്കെ, നടപടിയെടുക്കും.
അടച്ചില്ലല്ലോ, പഴമാ എനിക്ക് ഇതിന് നടപടി. പിന്നെ വില്ലേജ് ഓഫീസിൽ കയറി വെട്ടും, മര്യാദയ്ക്ക് സംസാരിച്ചോണം കേട്ടോ.
വില്ലേജ് ഓഫീസിൽ കയറി വെട്ടും അതാണ് പറയുന്നത്.
കയറി വെട്ടുമെന്ന്.
CPM നേതാവാണ്, ഏരിയ സെക്രട്ടറിയാണ്. സഞ്ജുവിന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്, വില്ലേജ് ഓഫീസറോട് സംസാരിക്കുന്ന രീതി.